Hello friends, it's me Sudhi Sudharman, Rider Tales. ഇന്ന് നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റാണ് ദേ ആ സ്ക്രീനിൽ കാണുന്നത്. ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ പ്രോഡക്റ്റ് റിവ്യൂവിലേക്ക് കടന്നാലോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ Movmax Blade Arm. കാറുകളിലും മോട്ടോർ സൈക്കിളുകളിലുമുള്ള റണ്ണിങ് ഷോട്ടുകൾ വൈബ്രേഷൻ ഒന്നുമില്ലാതെ നല്ല സ്റ്റെബിലൈസേഷനോടുകൂടി ഷൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റാണ് Movmax Blade Arm. Movmax ഒരു ചൈനീസ് കമ്പനിയാണ്. പേറ്റന്റോടുകൂടിയ N two hydraulic stabilisation mechanical ടെക്നോളജിയാണ് ഈ ബ്ലേഡ് ആമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മൂവ്മാക്സിന്റെ വെയിറ്റ് വൺ പോയിന്റ് സിക്സ് കിലോഗ്രാമും പ്രൈസ് വരുന്നത് ഇന്ത്യയിൽ സെവൻറ്റീൻ തൗസൻഡ് റുപ്പീസും അമേരിക്കയിൽ വൺ ഫോർട്ടി നയൻ ഡോളറുമാണ്. GoPro, D J Osmo, Insta three sixty, mobile phone, അതേപോലെ തന്നെ ചെറിയ മിറർലെസ് ക്യാമറകൾ നമുക്ക് ഈ ബ്ലേഡ് ആമിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ബ്ലേഡ് ആമിലുള്ള സക്ഷൻ കപ്പ് നമ്മുടെ വാഹനങ്ങളുടെ നല്ല ഫ്ലാറ്റായിട്ടുള്ള സർഫേസിൽ ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് എത്ര വേഗതയിൽ വാഹനം ഓടിച്ചാൽ പോലും അതിനകത്ത് ആ വീഡിയോയിൽ നമുക്ക് നല്ല സ്റ്റെബിലൈസേഷൻ കൊണ്ടുവരാനും അതേപോലെ തന്നെ വൈബ്രേഷൻ ഒന്നുമില്ലാതെ വീഡിയോകൾ എടുക്കാനും സാധിക്കുന്നതാണ്. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ signing off, Sudhi Sudharman, Rider Tales. Bye.